ഹലോ ഗൈസ്, വെള്ളം വെള്ളം ഫുള്ള് പൊടിക്കാറ്റാണ് ഞങ്ങൾ പോകുന്ന വഴി ഫുള്ള് അത്രയും പൊടിക്കാറ്റാണ്. ഭയങ്കര കൊടും കാറ്റാണ്. വളരെ പ്രയാസപ്പെട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രയാസം, വണ്ടി നിർത്താനും പറ്റില്ല, ആകെ പ്രയാസത്തിലുള്ളത്. എന്താവും എന്നുള്ള അറിയില്ല. ഏതായാലും ഞങ്ങൾ പോകുന്നുണ്ട്, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടിയെന്ന് പറഞ്ഞാൽ ബമ്പം പൊടിക്കാറ്റ് കാണുന്നുണ്ടാവും. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ ക്ലിയർ ഇല്ല. വണ്ടിയുടെ ലൈറ്റും വളരെ മങ്ങിയിട്ടാണ് കിട്ടുന്നത്. ഭയങ്കര പൊടിയാണ്. ആ ഭാ നമ്മളെ വണ്ടിയുടെ നമ്മളെ ഇടത് ഭാഗത്താണ് പൊടി വന്ന് അടിച്ച് വീശി വരുന്നത്. എന്തും സംഭവിക്കാം, പൊടിക്കാറ്റുണ്ടാകും, കൂടെ വെള്ളപ്പൊക്കം വരാൻ സാധ്യതയെല്ലാം ഉണ്ട്. പക്ഷേ അത് ഇപ്പം ലേശം കുറവും കൂടിയും കുറഞ്ഞും കൂടിയും കാറ്റ് വന്നും പോയി നിൽക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ പകുതിയിലേറെ വന്നും ചെയ്ത് മടങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയാണ്. അത് കാണുന്നുണ്ടാവും. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി മുന്നിൽ ഒരു വണ്ടി പോയിക്കൊണ്ടിരിക്കണം, അത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ പോകുന്നത്. എന്തെന്നാണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. പെട്ടെന്നുണ്ടായത്, പെട്ടെന്ന് ഇവിടെ വന്നതിന് ശേഷം പെട്ടെന്നുണ്ടായത് ഞങ്ങൾ കാണുന്നുണ്ട്. അത് താഴെയിൽ പൊടിയാണോ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രൈറ്റ്നെസ് ഞാൻ കാണാൻ പ്രയാസമായിരിക്കടാ. മണ്ണ് വളരെയധികം ശക്തമായ കാറ്റാണ്. ശരി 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 ശരി. നമ്മളാ ഭാഗത്ത് ആ ഇടത് ഭാഗത്ത് അവിടെ നിന്നാണ് കാറ്റ് വന്ന് വീശി അടിച്ച് വീശി മണ്ണ് വീണത്. ഈ റോഡിലൂടെ പോണൊക്കെ മണ്ണ്. അത് നമ്മൾ പോകാൻ വണ്ടീൻ്റെ അല്ല കേട്ടോ, വണ്ടി ഇങ്ങനെ റോഡ് ഇങ്ങനെയാണ്. ആ ശരിക്കും കാണുന്നുണ്ടാവും കാറ്റ് വരുന്നതും മണ്ണ് റോഡിലൂടെ ഫുള്ള് മണലാണ് പോകുന്നത്. നല്ലൊരു മഴ വെള്ളം പോകുന്ന പോലെയാണ് പോകുന്നത്. പക്ഷേ വെള്ളമല്ല, മണ്ണാണ് പോകുന്നത്. മണൽ ഏകദേശം ഇവിടത്തേക്ക് കുറച്ച് കുറഞ്ഞ്, ഇവിടത്തേക്ക് കുറച്ച് കുറവായി, ഇവിടത്തേക്ക് കുറച്ച് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരെ പോയി നമുക്ക് ആ ഒരവസ്ഥയായിരുന്നു. അതിനിടയ്ക്ക് പകുതി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞാൻ ആദ്യം ഞങ്ങളാകുന്ന പതറി. കാരണം ഇത് റോഡ് ഏതാ, പിന്നെ അപ്പുറത്ത് എന്താണ്, ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇവിടെ പിന്നെ സ്ട്രീറ്റ് ലാമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വിജനമായ സ്ഥലം കൂടിയാണ്. നാല് ഭാഗവും മരുഭൂമിയൊക്കെ ആയിട്ടുള്ള വിജനമായ സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ ഇത്രയും പ്രയാസപ്പെട്ട് ഏതായാലും പോയി. ഇപ്പോൾ ഇവിടുന്ന് പൊടിക്ക് ചെറിയൊരു ശമനമുണ്ട്, പക്ഷേ അത്ര ശമനം എന്ന് പറഞ്ഞുകൂടാ, എന്താവുന്നുള്ള അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ റോട്ടിലൂടെ മണ്ണിങ്ങനെ ഒഴുകി വരുന്നത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളിലാവണമെങ്കിൽ വളരെ കെയർഫുള്ളായിരിക്കണം. അതായത് നമ്മൾ പോകുന്നുണ്ട്, നമുക്ക് മുന്നിലൊരു വണ്ടിയുണ്ട്. ആ വണ്ടീൻ്റെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മൾ സാധാരണ എന്നും എല്ലാ ആഴ്ചയിലും പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് തന്നെയാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഏത് പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണെങ്കിൽ നമുക്കൊരു ഐഡിയയും കിട്ടില്ല. പ്രത്യേകിച്ച് ഇരുട്ടുള്ള സ്ഥലം കൂടിയാണ്. ഒരു വേറെ ഒരു സ്ട്രീറ്റ് ലാമ്പോ കാര്യങ്ങളോ റോഡിൻ്റെ സിഗ്നലോ കാര്യമോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. നല്ല സമയത്ത് മാത്രമേ റോഡ് രാത്രി കാണാൻ പറ്റൂ. ഇങ്ങനത്തെ ഒരു സമയത്ത് കാണുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഏതായാലും നമ്മൾ ചെറിയൊരു സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുപ്പത് സ്പീഡിൽ നാൽപ്പത് സ്പീഡിൽ പോകുന്നുള്ളൂ. പിന്നെ കാറ്റ് നല്ല ശക്തമായ കാറ്റാണ്. ആ ഭാഗത്ത് നിന്ന് പോയി അവിടെ ഇരുട്ടായതുകൊണ്ട് കാണാൻ സാധിക്കില്ല. എങ്ങനെ കാണാൻ പറ്റും? വണ്ടീൻ്റെ ഹെഡ് ലാമ്പിൽ കാണാനോ. പക്ഷെ ആ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ഫുള്ള് അപ്പാടെ മണ്ണാണ്. ഇവർക്ക് ചെറിയൊരു കുറവുണ്ട്, എന്നിരുന്നാലും നല്ല കാറ്റാണ്.
വമ്പൻ കാറ്റാണ്. നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ കിട്ടും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ മൊബൈലിൻ്റെ ബ്രൈറ്റ്നസ് കുറച്ചിട്ട് വെച്ച് നോക്കിയതാണ് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇവിടേക്കൊക്കെ ചെറിയൊരു ഒതുക്കുണ്ട്. പക്ഷേ കുറച്ച് മുമ്പൊക്കെ ഭയങ്കരമായ കാറ്റ്. മുന്നോട്ടൊന്നും കാണുന്നില്ല, മൊത്തത്തിലൊരു കോട മൂടിയൊരു അവസ്ഥയാണ്. പക്ഷേ കോടയല്ല, മണ്ണ് മണ്ണ് അന്തരീക്ഷത്തിൽ മൊത്തത്തിൽ പൊടി പടർന്ന് നിൽക്കുകയാണ്.
شوي الجو صح؟
أيوه خلي وراها السيارة هذا بس احنا نمشي شوي شوي ان شاء الله. അപ്പം ഒരു ഐഡിയ കിട്ടുന്നില്ല ഇതുവരെ. നമുക്ക് പിന്നെ തിരിച്ചു പോലും നടക്കൂല, മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ടുള്ള പ്രയാണം എന്താവും എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. ഏതായാലും ഇൻഷാ അള്ളാഹ് ഞങ്ങൾ പോകുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ ശരി ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഒക്കെ വിടും. ഓക്കെ.